1 കിലോ പഴുത്ത തക്കാളി നമ്മളൊന്ന് കട്ട് ചെയ്ത് 2 ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താണ് ഇത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാക്കി, ഇതുപോലെ ചൂടാക്കി ഇനി ഇതൊന്ന് തണുത്തിട്ട് പൊടിച്ചെടുക്കാം. ഇനി മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 3 കാശ്മീരി മുളക്, 2 ചുമന്ന മുളക്, ഒരു 1/4 ടീസ്പൂൺ മല്ലി, 1 ടീസ്പൂൺ ഉഴുന്ന്, 1 ടീസ്പൂണ് പരിപ്പ്. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. കൂട്ടത്തിൽ ഇച്ചിരി കറിവേപ്പിലയും ഇനി ഒരു തുടം വെള്ളുള്ളി തോല് കളയാതെ ചതച്ചെടുത്താണ്, അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. പൊടിക്കാൻ പാകത്തിന് വേണം വറുത്തെടുക്കാൻ. തക്കാളി ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പൊടിച്ചു വെച്ച മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ കളറ് കിട്ടാൻ വേണ്ടി മാത്രം 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കാം. ഒരു നുള്ള് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് ഉപ്പുപൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ചൂടായ എണ്ണയിലേക്ക് 1 ടീസ്പൂണ് പരിപ്പ്, 1 ടീസ്പൂൺ ഉഴുന്ന്, 2 ചുവന്ന മുളക്, ഇച്ചിരി കറിവേപ്പില നന്നായി വഴറ്റാം. ഇനി കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പൊടിച്ച് വച്ചിരിക്കുന്ന മസാലക്കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റണം. പച്ചമണം മാറുന്നവരെ വഴറ്റണം. ഇനി നമുക്ക് ചോറ് മിക്സ് ചെയ്യാം. അതിന് വേണ്ടി ചൂടായ ഉരുളിയിലേക്ക് ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ചോറിട്ട് കൊടുക്കാം. എത്രയാണോ വേണ്ടത് അത്ര ഇട്ട് കൊടുക്കാം. ഏത് ചോറ് വേണമെങ്കിലും ഇടാം. ഞാനിത് പൊന്നിയരിയുടെ ചോറാണ് ഇടുന്നത്. ഇനി നമുക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന മസാല ചോറിലേക്ക് ഇട്ട് കൊടുക്കാം. ചോറിട്ട് കഴിഞ്ഞ് നമ്മളിതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കണേ. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വേണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ. ഇനി നമുക്കിതുപോലെ ഒരു വാഴയില വാട്ടിയിട്ട് ഈ ചോറ് അതിലേക്കൊന്ന് ഇട്ടിട്ട് നമ്മൾ പൊതിച്ചോറൊക്കെ കെട്ടുമല്ലോ, അതുപോലെ നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാവേ. ഞാനിതിന് ഒരു മാങ്ങാ ചമ്മന്തിയാണ് ഇത്. കാന്താരിയൊക്കെ വെച്ചരച്ച ഒരു മാങ്ങാ ചമ്മന്തിയും ഒരു മുട്ട പൊരിച്ചതും കൂടെ സൈഡിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ചോറിങ്ങനെ പൊതിഞ്ഞ് നമ്മളൊരു ദൂരെ യാത്രയ്ക്കൊക്കെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു പൊതിച്ചോറ് കൊണ്ടുപോയാൽ പെട്ടെന്നൊന്നും കേടാവില്ല. നമ്മൾ ചോറ് തയ്യാറാക്കി വാഴയിലയിൽ ഇതുപോലെ ഒന്ന് പൊതിഞ്ഞ് വെച്ചിട്ടേ ആ ചോറെടുത്ത് നമ്മൾ കഴിക്കുന്ന സമയത്ത് ഒരല്പം തൈരും കൂടെ കൂട്ടി കഴിച്ച് നോക്കിക്കേ.
തക്കാളി ഉണങ്ങുന്നൊരു താമസം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ ചോറ് ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കിക്കേ, എന്താ ടേസ്റ്റെന്നോ.